വയനാടിനായി ഡോർ ടു ഡോർ ക്യാമ്പയിനുമായി സി പി എം. വിവിധ ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള ധനസമാഹരണ യജ്ഞത്തിന് തുടക്കമായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നേരിട്ട് സംഭാവന അയപ്പിക്കുന്നതിന്റെ ക്യാമ്പയിനാണ് തുടക്കമായത്. സംസ്ഥാന വ്യാപകമായി ശനിയാഴ്ചയും ഞായറാഴ്ചയും നടക്കുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി പുഴമ്പ്രം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടന്ന campaign C P M area secretary C P Muhammad Kunhi C M D R എഫിലേക്കുള്ള ചെക്കുകൾ സ്വീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നമ്മളാരും ദർശിച്ചിട്ടില്ലാത്ത, കേട്ടുപോലും കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലുള്ള അതിദാരുണമായ, നമ്മുടെ മനസ്സിനെയൊക്കെ ആകെ ഹൃദയഭേദകമായിട്ടുള്ള ഒരു ദുരന്തമാണ് വയനാട്ടിലുണ്ടായിട്ടുള്ളത്. ജീവനും ഒട്ടനവധി ജീവനുകളോടൊപ്പം തന്നെ ജീവനോപാധികളുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള ഈ ദുരന്ത മുഖത്ത് നമ്മുടെ കേരളം ഒന്നാകെ കൈകോർത്ത് പിടിച്ചിട്ട് എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട്, സ്നേഹം കൈമുതലാക്കിക്കൊണ്ട്, ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരുപാട് ആൾ ജീവനുകളെ നമ്മൾ തിരിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ അവിടെ ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആശ്വാസ നടപടികൾക്കും നമുക്ക് മാതൃകാപരമായിട്ട് തുടക്കം കുറിക്കാൻ സാധിച്ചു. ഇനി നമ്മുടെ മുന്നിലുള്ളത് ആ നാടിനെ ആകെ പുനഃസൃഷ്ടിക്കണം. അവരുടെ ജീവനും ജീവനോപാധികളൊക്കെ തന്നെ തിരിച്ചു കൊണ്ടുവരണം. അത് ഏറെ ശ്രമകരമാണ്, വളരെ എളുപ്പമല്ല. അതിന് വലിയ രീതിയിലുള്ള വലിയ അളവിലുള്ള തുക ആവശ്യമുണ്ട്. ഇതെല്ലാം ചെയ്യണമെങ്കിൽ ഒരു സിസ്റ്റത്തിനെ സാധ്യമാകും. അത് സർക്കാർ സംവിധാനത്തിലൂടെ വളരെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ അതിനെ പുനഃസൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, പുനരധിവാസ പ്രവർത്തനങ്ങൾ, ടൗൺഷിപ്പിന്റെ രൂപീകരണം പോലുള്ള കാര്യങ്ങളൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനാവശ്യമായിട്ടുള്ള സഹായഹസ്തം ഈ നാടാകെ നൽകണം. നമ്മുടെ സഹോദരങ്ങൾ പ്രയാസപ്പെടുന്ന സമയത്ത് അവരുടെ കണ്ണീരൊപ്പാൻ നമ്മുടെ സ്നേഹം സ്നേഹം ആ ദുഃഖ അവരുടെ ദുഃഖത്തിനൊപ്പം ഒഴുകി അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ അർത്ഥത്തിലുള്ള സപ്പോർട്ട് നമുക്ക് നൽകാൻ കഴിയണം.
ഉണർവ് കുടുംബശ്രീയിലെ പത്തൊൻപത് അംഗങ്ങളുടെ ഒരാഴ്ചത്തെ സമ്പാദ്യമായ ആയിരം രൂപയുടെ cheque Kudumbashree unit secretary Asiya P T എയും പ്രസിഡന്റ് പ്രസീത തരയനും മറ്റ് അംഗങ്ങളും കൂടി കൈമാറി. ചമ്രവട്ടം ക്ഷീര സഹകരണ സംഘം ജീവനക്കാരി ജെറീദയുടെ അഞ്ചു ദിവസത്തെ വേതനമായ ആയിരത്തി അഞ്ഞൂറ് രൂപ, സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന ടി ദാമോദരന്റെ ആയിരത്തി അറുന്നൂറ് രൂപ, സി പി ഫാത്തിമക്കുട്ടിയുടെ കൃഷിയിടത്തിലെ പഴക്കുല വിറ്റ് കിട്ടിയ ആയിരത്തി ഇരുപത്തിയഞ്ച് രൂപ, സി പി ബൽക്കീസും കുടുംബവും മൂവായിരം രൂപ തുടങ്ങി നിരവധി സുമനസ്സുകളുടെ ഫണ്ടുകൾ സി എം ഡി ആർ എഫിലേക്ക് സ്വീകരിച്ചുകൊണ്ടാണ് ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ ഡോർ ടു ഡോർ ക്യാമ്പയിനിന് തുടക്കം കുറിച്ചത്. ചടങ്ങിൽ എൽ സി സെന്റർ ടി ദാമോദരൻ അധ്യക്ഷനായി. പാർട്ടി മെമ്പർമാരായ T Vimala, V Anoop, Kaja Mathilakam, P V Akbar എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ പ്രിയപ്പെട്ട ഒട്ടനവധി പേരാണ് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയത്. അവരുടെ ആ വേദനാജനകമായ ഒരു സമയത്താണ് നമ്മളീ നിൽക്കുന്നത്.
ബന്ധുക്കളെയും സ്വത്തുക്കളുമെല്ലാം നഷ്ടപ്പെട്ട് ബാക്കി വന്ന ആ പ്രിയപ്പെട്ട മനുഷ്യരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരുക എന്ന ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമായി സി പി എം സംസ്ഥാന വ്യാപകമായി ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന അയപ്പിച്ചുകൊണ്ട് അതിനൊരു കൈത്താങ്ങാവാൻ തീരുമാനിച്ചതിൻ്റെ ഒരു പ്രചരണ പ്രവർത്തനമാണ് ഇന്ന് നമ്മുടെ ഈ പുഴമ്പ്രം ബ്രാഞ്ചിൽ.
ബ്രാഞ്ച് സെക്രട്ടറി സി പി സക്കീർ സ്വാഗതവും നഗരസഭാ കൗൺസിലർ രഞ്ജിനി നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.